പുസ്തകോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഉയർന്നു വരുന്ന റോഡപകടങ്ങൾ എന്നും ഒരു ചർച്ചാ വിഷയമാണ്. ഇന്ന് വേദി രണ്ടിൽ ഗതാഗത മന്ത്രിയുടെ സംവാദവും ഇതിനെക്കുറിച്ചായിരുന്നു. യുവതലമുറയും ഗതാഗത നിയമങ്ങളും.
ഹെഡ്സെറ്റ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടവും പ്രൈവറ്റ് ബസ്സുകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രതിസന്ധിയെപ്പറ്റിയുള്ള ജനങ്ങളുടെ സംശയങ്ങൾക്കും മന്ത്രി മറുപടി പറഞ്ഞു. ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിച്ചനുസരിച്ചാൽ റോഡപകടങ്ങൾ കുറയുകയും പാർക്കിംഗ് നിയമങ്ങൾ അനുസരിക്കുന്നത് വഴി ഗതാഗത കുരുക്കുകൾ നിയന്ത്രിക്കാനും സാധിക്കുമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ ഇന്ന് പുസ്തകോത്സവ വേദിയിൽ സംസാരിച്ചത്.
മുൻ നിയമസഭാ speaker ജി കാർത്തികേയനെ പറ്റിയുള്ള എസ് സുധീഷിന് എഴുതിയ പുസ്തകം ഒറ്റ speaker AN shamseer പ്രകാശനം ചെയ്തു.
ചടങ്ങ് ചെറിയ സമയത്തിൽ ഞാൻ പൂർത്തീകരിക്കുകയാണ്. ഇന്ന് പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഏറെ പ്രിയങ്കരനായിട്ടുള്ള നിയമസഭയുടെ speaker ശ്രീ AN ഷംസീറാണ്. കൃത്യമായിട്ടുള്ള രീതിയിൽ നിയമസഭയെ മുന്നോട്ട് കൊണ്ടുപോയി ധാരാളം പുതിയ പ്രവർത്തനങ്ങൾ സഭയിൽ കൊണ്ടുവന്ന ശ്രീ shamseer, ഞാൻ സ്വാഗതം. പുസ്തകോത്സവമായതുകൊണ്ട് എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ഒരു വായന ബന്ധത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നിയമസഭയിൽ കഴിഞ്ഞ ടേമിന്റെ സമയത്ത് അദ്ദേഹം ഭരണപക്ഷത്തിന്റെ MLA ആയിരുന്നു. ശ്രീ shamseer ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് ഇരിക്കുന്ന സ്ഥലത്ത് എപ്പോൾ പോയാലും ഒരു ഹിന്ദു ദിനപത്രം കാണും. എല്ലാ ആളുകളും നിയമസഭയിൽ പത്രം കൊണ്ടുപോകാറുണ്ട്.
കാർത്തികേയൻ നായർ സാറിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് ശബരിയായിരുന്നു. ശബരിനാഥൻ എന്നെ വിളിച്ച് ഒന്ന് സമയം എന്തായാലും ക്രമീകരിക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം കാർത്തികേയൻ നായർ സാറുമായി എനിക്ക് ബന്ധമുണ്ടായിരുന്നു. ബന്ധം ഒരു കോൺട്രവേഴ്സിക്ക് വേണ്ടി പറയുന്നല്ല. അദ്ദേഹത്തെ എനിക്ക് ഏതാണ്ട് 2004 മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹവുമായി ബന്ധം സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബന്ധം തുടങ്ങുന്നത് ഒരു സമരവുമായി ബന്ധപ്പെട്ടാണ്. 2094 കരിങ്കൊടി കാണിക്കൽ സമരത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കരിങ്കൊടി കാണിക്കൽ സമരം തുടങ്ങിയത് 2004-ലാണ്. അന്ന് അദ്ദേഹം കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായി. SFIയുടെ നേതാവായ ഞങ്ങൾ, SFI പ്രവർത്തകന്മാരായ ഞങ്ങൾ അന്നത്തെ വിദ്യാഭ്യാസ നയത്തിനെതിരെ കരിങ്കൊടി സമരം കേരളത്തിലെമ്പാടും തീരുമാനിച്ചു. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം കൂത്തുപറമ്പിൽ തന്നെ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ കാർത്തികേയൻ നായർ സർ വന്നു. രണ്ട് സ്ഥലങ്ങളിൽ കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒന്ന് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജാണ്, രണ്ട് റാണി ജെ. ഈ രണ്ട് സ്ഥലങ്ങളിലും ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പരിപാടി ഉണ്ടായിരുന്നു. ഒന്നാമത്തെ സ്ഥലത്ത് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ അവിടെ കരിങ്കൊടി കാണിച്ചു. അതൊരു വേറെ ബാച്ചായിരുന്നു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
തുടർന്ന് രണ്ടാമത്തെ റാണി ജെയ് സ്കൂളിൽ കരിങ്കൊടി കാണിക്കാൻ തീരുമാനിച്ച ബാച്ചിനെ ലീഡ് ചെയ്യുന്നത് ഞാനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്ത് രണ്ടാം കേന്ദ്രത്തിലും SFIക്കാർ കരിങ്കൊടി കാണിക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായി പോലീസ് റാണി ജെയ് സ്കൂളിലെ ഓഡിയൻസിനെ കംപ്ലീറ്റ് കവർ ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികം അതിനകത്ത് സമരത്തിലൊരു സൈസ് ഞാനാണല്ലോ, വണ്ണം തടിയിട്ടുള്ള ഒരാൾ. പെട്ടെന്ന് തന്നെ അവരെന്നെ ലൊക്കേറ്റ് ചെയ്തു. ആ, അയാളവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. അവരാദ്യം തന്നെ അവിടെ വളരെ ഏത് സമയത്താണോ ഞാൻ എണീക്കുന്നത് അപ്പോൾ തന്നെ പിടിക്കാൻ സജ്ജമായി എനിക്ക് ചുറ്റും ഒരു 10 പോലീസുകാരുണ്ടായിരുന്നു. അതേപോലെ ഞങ്ങളുടെ ആൾക്കൂട്ടത്തിലിരിക്കുന്ന എല്ലാവരെയും പോലീസ് റൗണ്ടപ്പ് ചെയ്തു. കാർത്തികൻ നായർ സാർ പ്രസംഗം തുടങ്ങിയ ഉടനെ ആൾക്കൂട്ടത്തിൽ ഞാൻ മുദ്രാവാക്യം വിളിച്ചു, എൻ്റെ കൂടെ ഒരു മുദ്രാവാക്യം വിളിച്ചു. പോലീസ് ഞങ്ങളെ ഫോഴ്സ്ഫുള്ളായി അവിടെ നിന്ന് റിമൂവ് ചെയ്യുമ്പം അടിക്കാൻ ഉദ്ദേശിച്ചിട്ടായിരുന്നു. അപ്പം അദ്ദേഹം മൈക്കിൽ വിളിച്ചു പറഞ്ഞു, അവരെ തല്ലരുത്, കാർത്തികേയൻ എന്ന വ്യക്തിക്കെതിരായ സമരമല്ല, അത് സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ സമരമാണ്. അന്ന് അദ്ദേഹം ഞങ്ങളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളന്ന് ഭീകരമായി ലാത്തിചാർജിന് വിധേയമാക്കുകയും ഞങ്ങളെ കൂത്തുപറമ്പിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അന്ന് അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ബഹുമാനം തോന്നി. കാരണം ഞങ്ങളുടെ ഈ പ്രകടനത്തെ മൈൻഡാക്കാതെ, മുദ്രാവാക്യത്തെ മൈൻഡാക്കാതെ അന്ന് അടിച്ചോട്ടെ എന്ന് വിചാരിച്ച് വിട്ടിരുന്നുവെങ്കിൽ അന്നാ സമരത്തിലുള്ള ഞങ്ങളെല്ലാം പോലീസ് ഭീകരമായി തല്ലിച്ചതക്കുമായിരുന്നു. അന്ന് അദ്ദേഹത്തോട് തുടങ്ങിയ ആദരവ് മരിക്കുന്നതുവരെ സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹം മരിച്ചപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ടീച്ചറോടും ഞാൻ ഈ അനുഭവം പങ്കുവച്ചിരുന്നു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായ ഞാൻ അദ്ദേഹം മരിക്കുന്ന ഘട്ടത്തിൽ DYFIയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ടീച്ചറോട് ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട്, അത് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പം അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് ഇവിടെ ഇറങ്ങുന്നത്. kerala രാഷ്ട്രീയത്തിലെ ശബരിനാഥൻ ഉപയോഗിച്ച വാക്ക് ടവറിംഗ് പേഴ്സണാലിറ്റി എന്നാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ആ വാക്കിന് അനുയോജ്യനായ വ്യക്തി തന്നെയാണ് ശ്രീ ജി കാർത്തികേയൻ. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിന്ന ഉജ്ജ്വലമായൊരു വ്യക്തിത്വം, അതാണ് ശ്രീ ജി കാർത്തികേയൻ.
13-ാം കേരള നിയമസഭയിലെ സ്പീക്കറും മുൻ മന്ത്രിയുമായിരുന്ന ജി കാർത്തികേയന്റെ രാഷ്ട്രീയ ജീവിതം വിശദീകരിക്കുന്ന പുസ്തകം ഒറ്റ കേരള നിയമസഭയിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നിയമസഭാ speaker AN shamseer പ്രതിപക്ഷ നേതാവ് VD സതീശന് നൽകി പ്രകാശനം ചെയ്തു.
ഞാൻ NSUI secretary ആയിരുന്ന കാലത്ത് എന്നെ കൈപിടിച്ചു കൊണ്ടുപോയി ലീഡർ CK കരുണാകരൻ്റെ അടുത്തും CAK ആന്റണിയുടെ അടുത്തും കൊണ്ടുപോയി ഇവനെ നിയമസഭയിൽ മത്സരിപ്പിക്കണം, ഇവൻ നിയമസഭയിൽ വന്നാൽ നമുക്കൊരു അസറ്റായിരിക്കും എന്ന് ആദ്യം ഒരാൾ പറയണ്ടേ നമ്മളെക്കുറിച്ച്. ആദ്യം പറഞ്ഞത് അദ്ദേഹമാണ്. എനിക്ക് വേണ്ടി പറയാൻ അന്ന് ആരും ഉണ്ടായിരുന്നില്ല, എന്നെ കൈപിടിച്ച് നടത്താൻ ആരും ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൽ അനുഭവിച്ച് പ്രയാസപ്പെട്ട് ഞാൻ നിൽക്കുന്ന ഒരു കാലത്താണ് എനിക്ക് സാർ വഴി ഞാൻ ഈ നിയമസഭയിലേക്ക് വന്നത്.
വായനയെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണെന്ന് R Ananthakrishnan. KLIBF പരിപാടിയിലെ പാനൽ ഡിസ്കഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റെഴുത്തുകാരായ കീർത്തി ജ്യോതി, ശരൺ രാജീവ്, സുജിത്ത് കൊടക്കാട് എന്നിവരായിരുന്നു മറ്റു പാനലിസ്റ്റുകൾ.
ഈ പഴയ കാലം പോലല്ല, ഒരുപാട് പുതിയ പബ്ലിഷേഴ്സ് വന്നിട്ടുണ്ട്. അവരൊരുപാട് പേര് പുതിയ പുതിയ എഴുത്തുകാർക്ക് കടന്നു വരാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഒരു പുസ്തകം എഴുതിയെന്ന് വെച്ചോ, എൻ്റെ ആ പുസ്തകം എനിക്ക് തന്നെ സെൽഫ് പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മലയാള സാഹിത്യത്തിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത് ഹിറ്റായ, അതായത് നമ്മുടെ 2024 വായനയെ ഏറ്റവും ആഘോഷമാക്കിയ ഒരു വർഷത്തിൽ ഏറ്റവും അധികം ഹിറ്റായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ് റാം കെയർ ഓഫ് ആനന്ദി, ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പ്രണയം തന്നെ എടുത്തോളൂ. ചിലപ്പോൾ MDയുടെ ക്ലാസിക് നോവലാണ് മഞ്ഞ്. ഈ മഞ്ഞ് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കതിലെ ഭാഷ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വായിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ പുതിയ എഴുത്തുകളിൽ, അതായത് ആ പ്രണയത്തിനെ തന്നെ കുറച്ചുകൂടെ ന്യൂജൻവൽക്കരിച്ചുകൊണ്ട് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിലെ ഏതെങ്കിലും ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അതിലെങ്കിലും ഒരു കഥാപാത്രമോ അല്ലെങ്കിൽ ആ കഥാപാത്രം ആ സാഹചര്യത്തിനോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതിയോ ഒക്കെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളെന്ന പോലെ തന്നെ പുതിയ എഴുത്തുകാരും സംവദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
പ്രൊപ്പഗണ്ട എഴുത്തുകൾ എല്ലാ കാലവും തുടരുന്ന ഒരു പ്രതിഭാസമാണ്. ചരിത്ര പുസ്തകങ്ങളിൽ ഭരണകൂടം വരുത്തുന്ന മാറ്റങ്ങൾ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് സുജിത് കൊടാക്കാട് എന്ന യുവ എഴുത്തുകാരൻ സംസാരിക്കുന്നത്.
പ്രൊപ്പഗൻഡ എഴുത്തുകളെ എങ്ങനെ സ്വീകരിക്കണമെന്നുള്ളത് വായനക്കാരൻ്റെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. അത് എങ്ങനെയുള്ള പ്രൊപ്പഗൻഡ എഴുത്തുകൾ വന്നു കഴിഞ്ഞാലും ഈ ലോകത്തെ എല്ലാം ആ എഴുത്തുകൾ കൊണ്ട് മാറ്റിമറിക്കാൻ കഴിയുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാൻ കൃത്യമായിട്ട് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നെല്ലേത് പതിരേത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഒരു വായനക്കാരൻ അല്ലെങ്കിൽ ഒരു വായനക്കാരി വായനയിലേക്ക് കടന്നു വരിക. എൻ്റെ ഒരു അത്തരത്തിലുള്ള എഴുത്തുകൾ രൂപപ്പെട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൊപ്പഗൻഡ എഴുത്തുകൾ രൂപപ്പെട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായും അതിനെ ആ രീതിയിലേക്ക് എതിർക്കുവാനും അതിൻ്റെ പൊള്ള വശങ്ങളെ ജനങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാണിക്കുവാനുള്ള മറ്റൊരു രൂപം അല്ലെങ്കിൽ മറ്റൊരു ശക്തി അല്ലെങ്കിൽ മറ്റൊരു എഴുത്ത് ഇവിടെ രൂപപ്പെട്ടു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വായന എന്നത് നമ്മളുണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ വായന ഒരു കാലത്തും മരിക്കുന്നുമില്ല. ഈ തലമുറയാണെങ്കിലും ഈ ബുക്കുകളിലൂടെ വായനയെ ജീവിപ്പിക്കുന്നു എന്നാണ് കീർത്തി ജ്യോതി അഭിപ്രായപ്പെടുന്നത്.
ഇന്നത്തെ നമ്മുടെ ഈ മാറിയ ജീവിത സാഹചര്യത്തിൽ ഞാനാണെങ്കിൽ എങ്ങോട്ട് പോകുമ്പോഴും എൻ്റെ കൂടെ ഒരു പുസ്തകം ഉണ്ടാവും. ഇപ്പോൾ അമ്പലത്തിൽ പോവുകയാണെങ്കിലും ആശുപത്രി പോവുകയാണെങ്കിലും എപ്പോഴും ഒരു പുസ്തകം കയ്യിൽ വെക്കും, സമയം കിട്ടുവാണെങ്കിൽ വായിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിങ്ങനെ മാറുമ്പോൾ ആൾക്കാർ ഈ ബുക്കിലൂടെ ആണെങ്കിലും വായിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. അത് അവരുടെ ഉള്ളിലുള്ളൊരു പാഷനായിട്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അവർക്ക് പുസ്തകം വായിക്കാണ്ട് ഈ ബുക്കിലേക്ക് മാറുന്നത് കൊണ്ടായിരിക്കാം. അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരും ഉണ്ട്. അത് ശരിയാവാതെ, ഓക്കെ ആവാതെ പുസ്തകങ്ങൾ തന്നെ വായിക്കണം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വായന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷം തരുന്ന കാര്യം.
വായന ഒരു മനുഷ്യനിൽ കണ്ടന്റ് ക്രിയേറ്റിവിറ്റി മാത്രമല്ല നൽകുന്നത്, അന്വേഷണാത്മകമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വായന മനുഷ്യനെ രൂപപ്പെടുത്തുന്നു. സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും വായനയിലൂടെ ഒരാളിൽ വളർന്നു വരുന്ന കഴിവ് മറ്റൊരു മിഷനിലും കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് ആർ ശരൺ അഭിപ്രായപ്പെടുന്നത്.
മനുഷ്യ മനസ്സുകളുടെ വിചാരങ്ങളെ അല്ലെങ്കിൽ മറ്റ് മനുഷ്യർ കടന്നുപോയിട്ടുള്ള അവസ്ഥകളെയൊക്കെ നമ്മൾ കൂടുതൽ പുസ്തകങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകാത്ത ഒരുപാട് ജീവിതങ്ങളിലൂടെ ഞാൻ കടന്നുപോയത് പുസ്തകങ്ങളിലൂടെയാണ്, അവർ ജീവിച്ച കഥാപാത്രങ്ങളിലൂടെയാണ്. ആടുജീവിതം വായിക്കുമ്പോൾ ആടുജീവിതത്തിൽ എഴുതിയിട്ടുണ്ട്, നമുക്കറിയാത്ത കഥകളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന്. അത്തരത്തിൽ നമുക്കറിയാത്ത നിരവധിയായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നതാണ് വായനയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. AI പറഞ്ഞതുപോലെ ഈ പറയുന്ന ഇന്നത്തെ സമൂഹത്തിൽ, ഇനി അങ്ങോട്ടുള്ള സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന കാര്യമാണ് AI എന്ന് പറയുന്നത്. പക്ഷേ അവിടെയും വായന നമുക്ക് തരുന്ന ഒരു സുഖമുണ്ട്. അത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായ രീതിയിലാണ് അനുഭവപ്പെടുക എന്നുള്ളതാണ്. അത് നമ്മുടെ ചിന്തകളെ, നമ്മുടെ ആശയങ്ങളെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി പലപ്പോഴും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ഈ പുസ്തകം വായിക്കുന്ന ഒരാൾ, നല്ല ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഒരിക്കലും മറ്റു മനുഷ്യരുടെ വേദനകൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. അവർക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷമെങ്കിലും അവരുടെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണമെന്ന തോന്നലാണ് ഓരോ പുസ്തകങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നതും മറ്റു രീതിയിലുള്ള അല്ലാതെ AI കണ്ടൻറ്റുകൾ അല്ലാത്ത രീതിയിലും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് വായനയെ ഞാൻ ഒരിക്കലും കാണുന്നത് എൻ്റെ ഒരു കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ടല്ല, മറിച്ച് എന്നെ കുറച്ചുകൂടി നല്ല മനുഷ്യനാക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വാക്കുകളെ.
മനുഷ്യവിരലുകളുടെ വിടവുകൾ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ദൈവസൃഷ്ടിയാണെന്നാണ് കൃഷ്ണകുമാറിന്റെ തത്വം. കൃഷ്ണകുമാറിന്റെ സുഹൃത്തായ റാസിയുടെ ഉമ്മയാണ് ഈ സന്ദേശം അദ്ദേഹത്തിന് നൽകിയത്. നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ ജീവിതം എന്ന സൗന്ദര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന ജന്മരോഗത്തിൻ്റെയും അതിൻ്റെ പരിമിതികളെയും അതിജീവിച്ച ചാലകശക്തിയുള്ള വ്യക്തിത്വമാണ് കൃഷ്ണകുമാർ. 2020-21 kerala ഗവൺമെൻറ് തിരഞ്ഞെടുത്ത ഡിസബിലിറ്റി മേഖലയിലെ ഏറ്റവും മികച്ച ഓർഗനൈസേഷനായ മൈൻഡ് എന്ന ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. SMA, MD, cerebral palsy തുടങ്ങിയ രോഗങ്ങളുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മൈൻഡ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഭാഷണങ്ങൾ നടത്തുന്നു. 2018 Kerala State Youth Icon Award, 2021 Tata Sabal Shining Star എന്നിവ കരസ്ഥമാക്കി. തിരിച്ചറിവുകൾക്ക് വേണ്ടി ചരിത്രത്തിലേക്ക് യാത്ര ചെയ്യണം. പൂർവികരെക്കുറിച്ചും നമുക്ക് പിന്നിൽ എന്തായിരുന്നുവെന്നും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ചരിത്രങ്ങളെയും യാത്രകളെയും ഇദ്ദേഹം ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, ഓരോ നിമിഷവും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ആ സ്നേഹം നമ്മളെ ഒരു ഇടർച്ചകളിൽ നിന്നും പിടിച്ചു കയറ്റാൻ സഹായിക്കും. സോ ലവ് you Zindagi.
Okay, നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ഫാഹിബ സനയോടൊപ്പം അൻഷിത അബി.
വികാരങ്ങൾ, സംഘർഷങ്ങൾ, അനുഭവങ്ങൾ എന്നിവയെല്ലാം സംവേദാത്മകമായി അവതരിപ്പിക്കുന്ന സാഹിത്യശാഖയാണ് നാടകങ്ങൾ. പുസ്തകോത്സവത്തിന്റെ മൂന്നാം വേദിയിലെ നാട്യരംഗങ്ങളിലേക്ക്.
5. Freeze, freeze in that state and look around. അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ കാണും. മോനെ മാറ്റില്ലേ, പോസ്റ്റർ മാറ്റാതെ ഇരുന്നുകൊണ്ട് കണ്ണു തുറന്നിട്ട് മറ്റുള്ളവർ ചെയ്യുന്നതും കൂടെ കാണുക. ജസ്റ്റ് റീഡ്, മനസ്സിലാക്കുക എന്തായിരിക്കും ഇയാൾ.
ശൃംഗാരവും സൃഷ്ടിപരവുമായ കഴിവ് മികവോടെ അവതരിപ്പിക്കുന്ന ആയിരത്തിലേറെ വേദികളിൽ അഭിനയ താരവുമായ രാജേഷ് ചന്ദ്രൻ. 40 വർഷത്തിലേറെ നീണ്ട തൻ്റെ നാടകയാത്രയിലൂടെ അദ്ദേഹം മലയാള നാടകത്തിന്റെ ഭാവനാശേഷി വർദ്ധിപ്പിച്ചു. തം തിയേറ്റർ അക്കാദമി എന്ന ശ്രദ്ധേയ സ്ഥാപനത്തിന്റെ ഡയറക്ടർ കൂടിയായ രാജേഷ് ചന്ദ്രൻ പുതുതലമുറയിൽ നാടക പ്രവർത്തകരെ രൂപപ്പെടുത്തുന്നതിനും നാടകവേദികൾക്ക് പുതിയ മുഖം നൽകുന്നതിനും പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു.
ആർട്ട് ഫോംസ് ഒന്നും തന്നെ നമ്മൾ തുടങ്ങുന്നിടത്ത് നിൽക്കില്ല. ലൈഫ് പോലെ ലൈഫിൻ്റെ എല്ലാ ഗതിവിഗതികളും ഈ ആർട്ടിൽ പ്രതിഫലിക്കും. അതുകൊണ്ടാണ് ലോകം തുടങ്ങിയത് മുതൽ കല ഒരിടത്ത് നിൽക്കുന്നില്ല. കലയുടെ വളരെ വ്യത്യസ്തമായ ചലനങ്ങൾ അത് സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളെയും ബാധിക്കും. പ്രത്യേകിച്ചും കുട്ടികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ചിൽഡ്രൻസ് തിയേറ്റർ എന്നുള്ള അർത്ഥത്തിൽ പറയുമ്പോഴത്തേക്കും ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളതും ഏറ്റവും നോളജ് അച്ചീവ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ കുട്ടികളെന്ന് പറയുന്നത്.
മനോഹരമായി അലങ്കരിച്ച സ്റ്റോറുകളിലേക്കാണ് പ്രസാധകർ അക്ഷരപ്രേമികളെ സ്വാഗതം ചെയ്യുന്നത്. ആകർഷകമായ ഡിസ്കൗണ്ടുകളും പുസ്തകോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പണുകളുമെല്ലാം കൂടുതൽ ആളുകളെ സ്റ്റോറുകളിലേക്ക് എത്തിക്കുന്നു.
കേരള നിയമസഭാ പുസ്തകോത്സവം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. പുസ്തക ആസ്വാദകരെ പോലെ തന്നെ പുസ്തക പ്രകാശകരും സന്തോഷത്തിലാണ്. തങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിലെ ആവേശത്തിലാണവർ.
ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഇപ്പോൾ ഇത് പുസ്തകങ്ങളുടെ സ്വന്തം നാടായി മാറിയിരിക്കുകയാണ്.
ഇവിടെ എല്ലാ പുസ്തകങ്ങളും 50% ഓഫിനാണ് കൊടുക്കുന്നത്. ബേസിക്കലി science books ആണ്, എഞ്ചിനീയറിംഗ് കുട്ടികളുടെ ടെക്സ്റ്റ് books ആണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കൗണ്ടറിൽ ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് ഞങ്ങളുടെ പുസ്തകങ്ങളൊക്കെയും ഞങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ സമ്മാന കൂപ്പൺ നിയമസഭാ പുസ്തകോത്സവ കമ്മിറ്റി ഫിക്സ് ചെയ്തിരിക്കുന്നു. അതും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ ഒരു പുസ്തകോത്സവം നമ്മുടെ സാമൂഹ്യമായ ഓർമ്മയിലേക്ക് വരും തലമുറയ്ക്ക് എങ്ങനെയാണ് ഉപകാരപ്പെടുക എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കൂടി നമുക്കിതിനെ കാണാവുന്നതാണ്.
പുസ്തകോത്സവ നഗരിയിൽ സ്റ്റുഡൻസ് കോർണർ ലൈവാണ്. പപ്പറ്റ് ഷോയും മാജിക്കും പാട്ടും പ്രഭാഷണവും ഒക്കെയായി കുട്ടികൾ അരങ്ങു തകർക്കുകയാണ്. കുട്ടിപ്രസാധകരുടെ ഉത്സവ നഗരിയിൽ നിന്നും ഒരു മുതിർന്ന സാഹിത്യകാരനെ പരിചയപ്പെടാം.
കേരള നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ നമ്മോടൊപ്പം എന്നുള്ളത് ഒരു കൊച്ചുമിടുക്കനാണ്. 12-ാമത്തെ വയസ്സിൽ തന്നെ തന്റെ ആദ്യ കവിതാ സമാഹാരം എഴുതി സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഋഷികേശ്. അപ്പൊ ഋഷികേശിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിഞ്ഞാലോ?
പുലരി തുളസിക്കതിർ പോലെ വിടർന്നു വന്നെത്തുന്നു ചുറ്റിലും സൂര്യരശ്മിയിലൂർന്ന് മേഘങ്ങൾ നദിയിൽ നീലാകാശമൊരുക്കുന്നു.
2 വയസ്സിന് മുന്നേ അവൻ അവൻ്റെ സ്വന്തമായിട്ടുള്ള വരികൾ പറയുമായിരുന്നു. അപ്പം അത് പറയുന്ന സമയത്ത് ഞങ്ങളത് എഴുതി വെക്കുമായിരുന്നു. പിന്നെ അക്ഷരങ്ങൾ പഠിച്ചതിന് ശേഷം അവൻ സ്വന്തമായിട്ട് എഴുതി തുടങ്ങിക്കഴിഞ്ഞപ്പം പിന്നെ ഒരു UKG മുതൽ അവൻ തന്നെ അവൻ്റെ വരികളൊക്കെ എഴുതി വെക്കാൻ തുടങ്ങി.
നദീതീരങ്ങളിൽ കളിയാടിയാന. PM Shri Kendriya Vidyalaya Pattom shift 2-ലാണ് പഠിക്കുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് പോയം ബുക്കാണ്. പുലരി തീർത്ഥം എന്നാണ് ഇതിൻ്റെ പേര്. ഈ ബുക്കിലെ പോയംസ് നാച്ചുറിനെ പറ്റിയും പിന്നെ നമ്മുടെ ഡെയിലി ഇൻസിഡൻസിനെ പറ്റിയൊക്കെ ബേസായാണ് എഴുതിയത്.
മജീഷ്യൻ സാമ്രാട്ടും ഉത്സവ നഗരിയിലെത്തി. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു.
മാജിക്കിനെ സംബന്ധിച്ച് 3 ഭാഷകളിൽ ഞാൻ ബുക്ക് എഴുതിയിട്ടുണ്ട്: മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. അതിനുശേഷം പല മറ്റ് ക്രിസ്തോസും തിരുമേനിയെ പറ്റി, മാർത്തോമ വലിയ തിരുമേനിയെ പറ്റി ഞാൻ ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവ കഥയാണ് അത്. ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടു. പേര് പേടിക്കേണ്ട മാജിഷ്യൻ സാമ്രാജാണെന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ ഞാൻ പ്രതിപാദിച്ച എൻ്റെ ജീവചരിത്രമാണിത്. കഴിഞ്ഞ 68 വർഷത്തെ എൻ്റെ ജീവിതമാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതായത് ഞാനെങ്ങനെ ഒരു മാന്ത്രികനായി, ഇതിൽ ഒരു മാന്ത്രികനാകാൻ വേണ്ടി ഞാൻ അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, എൻ്റെ ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ, ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി ആരെല്ലാമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം അതിനകത്ത്. ഇതുമൂലം എൻ്റെ കുടുംബം അനുഭവിച്ചുള്ള കഷ്ടപ്പാടുകൾ, എൻ്റെ മക്കൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ഇതെല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
അനന്തപുരിയെ അക്ഷരപുരിയാക്കിയ നിയമസഭാ പുസ്തകോത്സവം മൂന്നാം ദിനം അവസാനിക്കുന്നു. അടുത്ത ദിവസം വീണ്ടും കാണാം.